നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കുത്തി നോവിപ്പിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അല്ലെങ്കിൽ നമ്മളെ പിടിച്ച് വലിച്ച് താഴോട്ടിടുന്ന ആളുകളുണ്ട്. നമ്മളെ കൊണ്ട് പറ്റില്ല, ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ സ്ഥിരമായി പറയുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇത്തരമുള്ള ആളുകൾക്ക് ഒരു മെത്തേഡ് പറഞ്ഞുതരാം. ഈഗിൾ മൈൻഡ് സെറ്റിലോട്ട് പോവുക. ഈഗിൾ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പരുന്തില്ലേ, പരുന്ത് സാധാരണ നമ്മൾ താഴെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് പരുന്തിനെ സ്ഥിരമായി ശല്യപ്പെടുത്തുന്ന ഒരു പക്ഷിയാണ് കാക്ക. കാക്ക പരുന്തിനെ മോളിൽ പോയി നിന്ന് അതിൻ്റെ ദേഹത്ത് കൊത്തും. അപ്പം ഇത് വേദനയൊക്കെ എടുക്കും. പരുന്ത് എന്ത് ചെയ്യും? പരുന്ത് ഉയരങ്ങളിലേക്ക് പറക്കും. ആ സമയത്തും കാക്ക അവിടെ തന്നെ ഇരിക്കും, അവിടെ ഇരുന്ന് കൊത്തുന്നുണ്ടാവും. പരുന്തൊന്നും ചെയ്യുന്നില്ല. കാക്ക അവിടെ തന്നെ ഇരിക്കും, പരുന്തൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ഒരു ലെവൽ കഴിയുമ്പോൾ നല്ല ഉയരങ്ങളിലോട്ട് എത്തുകയാണ്. അതായത് മേഘങ്ങളുടെ മുകളിലോട്ടൊക്കെ എത്തുന്ന സമയത്ത് കാക്കയ്ക്ക് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് കഴിയില്ല. കാക്കയ്ക്ക് ശ്വാസം മുട്ടും. അപ്പോൾ കാക്ക അങ്ങ് തന്നെ അങ്ങ് വിട്ടുപോകും. ഇതാണ് നമ്മളും ചെയ്യേണ്ടത്. നമ്മൾ ഉയരത്തിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ മുന്നേറാൻ കഴിയുമെന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മുന്നേറിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശത്രുക്കളെല്ലാം താനെ പൊഴിഞ്ഞു പൊഴിഞ്ഞ് താഴോട്ട് വീണോളും. നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഇത് ജീവിതത്തിൽ ഓർത്തിരിക്കേണ്ട ഒരു ടിപ്പാണ്. നമ്മുടെ ശത്രുക്കൾക്കുള്ള ഏറ്റവും നല്ല ഒരു പ്രതികാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ പുഞ്ചിരിയാണ്.